ഈ കൊലകൊമ്പൻ വിളയാട്ട് നടത്തുന്ന സ്ഥലങ്ങളാണ് കേട്ടോ.
സാറിന്റെ കാലത്ത് കിട്ടിയതാണ് 2000. അതാണ് കേരകേസരി.
എൽസി ഇദ്ദേഹത്തിന്റെ ഭാര്യ. ഈ കാര്യം ഈ നേട്ടങ്ങൾക്കൊക്കെ കൂടെയുള്ള അപ്പൊ നമ്മൾ ഇവിടെ എത്താനുണ്ടായ കാരണം അറിയണ്ട നിങ്ങൾക്ക് എങ്ങനെയാണ്? ഇതാ ഈ മനുഷ്യനാണ്. എന്താ പറയുക?
മക്കാട്ടോ ദേവ.
മക്കാട്ടോ ദേവ.
പച്ചപ്പുണ്ട് പോകുന്നല്ലാതെ ഇതിന് ഞരമ്പുകളൊന്നും പോവില്ല.
എന്താണോ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് നമുക്ക് നടത്താൻ പറ്റണം. നമുക്ക് മേപ്പാടിയിലേക്ക് ഈ വഴിക്ക് പോകാൻ പറ്റും കോഴിക്കോട് നിന്നൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടിപൊളി സെറ്റപ്പിലാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് തണുപ്പ് തന്നെ അനുഭവിച്ച് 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 മടുത്തു. അവർക്ക് ചൂടാണ് വേണ്ടിയത്. സന്തോഷത്തെ എന്താണ്?
ഇത് ജാതിക്കാട് തൊണ്ടുകൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനം.
ഫസ്റ്റ് തന്നെ നിങ്ങൾ ഇംപ്രസ്ഡ് ആക്കിയല്ലോ. ജാതിക്കായുണ്ട്,
ജാതിക്കാട് തൊണ്ടുകൊണ്ടുണ്ടാക്കുന്ന ജാതിക്ക, ഗ്രാമ്പു, തിപ്പിലി, ഏലക്ക.
ഉണ്ടാക്കുന്ന.
കേരളത്തിലെ ഏറ്റവും മികച്ച കർഷകൻ.
അങ്ങനെയാണ് കർഷകോത്തമ ഉത്തമൻ. ഈ ജാതിക്കയില് ആണിനെ പെണ്ണാക്കുന്ന സിസ്റ്റം, അതായത് നമ്മൾ പറ്റിക്കൽ പരിപാടിയല്ല, ഒറിജിനൽ ആണിനെ പെണ്ണാക്കുന്ന സിസ്റ്റമാണ് നമുക്ക് ചേട്ടൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. എന്താണ്? ഹായ്, നമസ്കാരം. എന്താ വിശേഷം? സുഖല്ലേ? ഇന്നേ നിങ്ങളെ IQ traveller ഒരു പുതിയ സംഗതിയുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. എന്താ പുതിയ സംഗതി എന്നല്ലേ, അതിൻ്റെ ഒരു കാഴ്ചകൾ നമ്മളിപ്പോൾ കാണാൻ പോവാട്ടോ. ഇന്ന് നമ്മൾ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെ നാട്ടിൽ തന്നെ കോഴിക്കോട് ആനക്കാംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്ന് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സംഗതികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചിറങ്ങക്ക്. അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഒരു വലിയ കൊലകൊമ്പനെ പരിചയപ്പെടാൻ പോവാ നമ്മൾ. കൊലകൊമ്പൻ എന്ന് പറഞ്ഞിട്ട് ചെറിയ കൊമ്പനല്ല കേട്ടോ, ഇന്ത്യയിൽ തന്നെ എണ്ണപ്പെടുന്ന ഒരാളെ ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്. അപ്പോൾ അതിനു വേണ്ടി തന്നെ രാവിലെ ഇറങ്ങിയതാട്ടോ ഞാൻ. അപ്പോൾ എന്തുകൊണ്ട് ഈ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇത് നമുക്കൊരു കെയർ ഓഫിൽ ഇയാളെ ഈ കൊലകൊമ്പനെ ഒന്ന് പരിചയം കിട്ടിയത് കൊണ്ട് ഞാൻ തന്നെ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടും കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ടും നമ്മളെ നാട്ടുകാരന് ഇന്ത്യയിൽ തന്നെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഓപ്ഷൻ കിട്ടി എന്നുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്നാൽ പോരി, കാണാം നമുക്ക്. അങ്ങനെ നമ്മൾ പോരുന്ന വഴിയിൽ ഇതേപോലെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു സാധനം കൂടി കാണിക്കാനാണ് ഞാൻ വിചാരിച്ചത്. പുലിക്കയം നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. കയാക്കിങ്ങിൽ ഇൻ്റർനാഷണൽ മത്സരങ്ങളോ എന്തോ ഒരു ഷോ ഒക്കെ നടന്ന സ്ഥലമാണിത്. അതായത് ലോകത്തുള്ള കയാക്കിങ്ങിൻ്റെ സ്പെഷ്യൽ ആൾക്കാരൊക്കെ വന്നിട്ട് എത്രയോ കിലോമീറ്റർ കണക്കിന് നടന്നതിലുള്ള ഒരു പ്രധാന സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ എവിടെ പോകുന്നത്, കൊലകൊമ്പനെ കീഴടക്കാൻ പോകുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്താണ് നമ്മളെ കൊലകൊമ്പനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവല്ലേ? കണ്ട് പരിചയപ്പെട്ടോളി, ഇങ്ങനെ ഒരാളുണ്ട് കേട്ടോ നമ്മളെ നാട്ടിൽ. ഓക്കെ.
ഇപ്പം നമ്മൾ പോകുന്നത് റെസ്പോൺസിബിൾ ടൂറിസത്തിൻ്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കാനാട്ടോ. നമ്മളെ സർക്കാരിൻ്റെ ഏറ്റവും ഡ്രീം പ്രോജക്റ്റായ നമ്മൾ വയനാട്ടിലേക്കുള്ള തുരങ്കപാത അറിയാലോ, എല്ലാവർക്കും അറിയാലോ. ആ തുരങ്കപാതൻ്റെ ഏകദേശം അടുത്തെത്തി നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ ആനക്കാംപൊയിലിൽ. ആ ഭാഗമാണ്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർഷ്യൽ ഭാഗങ്ങളൊക്കെ കിട്ടി. ഇനി റോഡ് ടാറിങ്ങിൻ്റെ ആണ്. ഊരാളുങ്കലാണെന്ന് തോന്നുന്നു ഇതിൻ്റെ കോൺട്രാക്റ്റ്. അപ്പോൾ ഏകദേശം നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു 4-5 വർഷത്തിനുള്ളിൽ നമുക്ക് മേപ്പാടിയിലേക്ക് ഈ വഴിക്ക് പോകാൻ പറ്റും കോഴിക്കോട് നിന്നൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടിപൊളി സെറ്റപ്പിലാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം പൊളിക്കാണ്. ഞാനിവിടെ നമ്മളെ കൊമ്പനെ കാണാൻ വന്ന സമയത്ത് യാദൃശികമായിട്ട് ഒരു ഹോം സ്റ്റേൻ്റെ ക്ലാസ് റെസ്പോൺസിബിൾ ടൂറിസത്തിൻ്റെ ഉണ്ട്. അവരെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഹോം സ്റ്റേൻ്റെ ഒരു ക്ലാസ്, ഒരു മോട്ടിവേഷൻ ക്ലാസ് നിങ്ങൾ ഇവർക്ക് എടുത്തു കൊടുക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ രീതിയിൽ കേരളത്തിൽ ഹോം സ്റ്റേ എങ്ങനെ നമുക്ക് ഉഷാറായിട്ട് നടത്താം എന്ന ഒരു ക്ലാസ്സാണ് ഞാൻ എടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ കൊലകൊമ്പനെ കാണാൻ വന്നപ്പോൾ യാദൃശികമായിട്ട് ടൂറിസത്തിൻ്റെ അധികാരികൾ എന്നോട് ഈ മോട്ടിവേഷൻ ക്ലാസ് ഒന്ന് എടുക്കണമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ ക്ലാസ് കഴിഞ്ഞ് ഉടൻ തന്നെ നമുക്ക് നമ്മളെ കൊലകൊമ്പനെ കാണാൻ പോവാം. എന്താണോ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് നമുക്ക് നടത്താൻ പറ്റണം. പറ്റണമെങ്കിൽ നമുക്ക് സപ്പോർട്ടാണ് ഇപ്പം ഈ സെഷനെ കൊണ്ട് ഉദ്ദേശിക്കുന്ന. ഇവരിപ്പം ഇന്നലെ ഇന്നുമായിട്ട് തരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ താല്പര്യമുള്ള ആൾക്കാർ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇവിടെ ഇപ്പം ഞാൻ വന്നുകൊണ്ടിരിക്കുമ്പോൾ, ഞാൻ ഇപ്പോൾ ബൈക്കിലാണ് വന്നത്. വന്നപ്പോൾ ഞാൻ ഒരുപാട് ഏരിയ കൂടി സഞ്ചരിച്ചാണ് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയത്. ഈ ഭാഗങ്ങളൊക്കെ കണ്ടു നോക്കുമ്പോൾ നമ്മൾ കുറച്ച് യാത്ര ചെയ്തത് കൊണ്ട് പറയാട്ടോ, നമ്മൾ പല രാജ്യങ്ങളിലും നമ്മൾ പുറമെ കാണുന്നത് ഇൻസൈഡിൽ മോശമായിരിക്കാം. പക്ഷേ എനിക്ക് നമ്മളെ നാടിൻ്റെ ഒരു മഹത്വം പറയാനുള്ളത്, നമ്മളെ സിറ്റീനെക്കാട്ടും ഭംഗിയും സിറ്റീനെക്കാട്ടി സൗകര്യങ്ങളും ഉള്ളത് നമ്മളെ നാട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ എപ്പോഴെങ്കിലും ഇപ്പം നെറ്റ്വർക്ക് പോലും നമുക്ക് ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ എവിടെയാണ് കിടക്കുന്നത്? നമ്മൾ സിറ്റിയിലുള്ള ആൾക്കാർ വരികയാണെങ്കിൽ എത്ര കയറി കയറിയാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഈ സ്ഥലത്ത് നമുക്ക് പൊന്ന് വിളയിക്കാം എന്ന് പറയുന്നത് പോലെ ടൂറിസത്തിൻ്റെ പൊന്നും ഈ കൂട്ടത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പം അറ്റ്മോസ്ഫിയർ, നമ്മളെ സിറ്റുവേഷൻ, നാച്ചുറാലിറ്റി നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. നമ്മളെ ടൂറിസത്തിൻ്റെ അണ്ടറിലുള്ള റെസ്പോൺസിബിൾ ടൂറിസം ഈ ഹോം സ്റ്റേ സെക്ഷനും ഉണ്ടെന്നാണ് ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൽ ഹോം സ്റ്റേ ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആരെങ്കിലും ഉണ്ടോ ഹോം സ്റ്റേ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെയാണോ? എന്താ പേര് ഇതിൻ്റെ ഹോം സ്റ്റേൻ്റെ? മൂമുൻകാട്. ഏത് പഞ്ചായത്തിൻ്റെ അണ്ടറിലാണ്? കട്ടിപ്പാറ. Okay okay. എത്ര വർഷമായി? ഒരു വർഷമായി. ഓക്കെ. നിങ്ങൾ അതിൻ്റെ അടുത്ത് വേറെ വീടുണ്ടോ നിങ്ങൾക്ക്? അല്ല, അതിൽ തന്നെയാണല്ലേ താമസിക്കുന്നത്? അതെ അതെ. നിങ്ങൾക്ക് ഗസ്റ്റുകളൊക്കെ വന്നു പോയോ ഒരു വർഷത്തിൻ്റെ ഇടയിൽ? വിദേശത്തുനിന്ന് വരുന്നുണ്ടോ? ഇല്ല. പഞ്ചായത്തിൻ്റെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ചെയ്യുന്നത്? നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ വന്ന ഗസ്റ്റ് ഏത് ഔട്ട് ഓഫ് സ്റ്റേറ്റ് വന്നിരുന്നോ ഇതുവരെ? ഔട്ട് ഓഫ് സ്റ്റേറ്റ് വന്നിട്ടുണ്ട്. ഏത് സ്റ്റേറ്റുകാരാണ്? തമിഴ്നാട്ടുകാർ വന്നിട്ടുണ്ട്, കർണാടകക്കാർ വന്നിട്ടുണ്ട്, ഹിന്ദിക്കാർ വന്നിട്ടുണ്ടോ? ഹിന്ദി ഉണ്ട് അല്ല, നോർത്തെന്നും. Okay okay. എന്തൊക്കെയാണ് നിങ്ങളെ എക്സ്പീരിയൻസ്? അവർ വന്നു പോയിട്ട് ഫാമിലി അല്ലേ വന്ന്? ഫാമിലി എത്ര ദിവസം നിന്നു? 2-3 ദിവസം. ഒരു ദിവസം എന്ന് പറഞ്ഞ് വന്നിട്ട് 2 ദിവസം 3 ദിവസം നിന്ന ആൾക്കാരുണ്ടോ? അവിടെ മനസ്സിലായോ നിങ്ങൾക്കിത് എവിടേക്കാണ് സക്സസ് എന്ന്? അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു ദിവസം എന്ന് പറഞ്ഞ ആൾ അര ദിവസം ചെയ്തിട്ടല്ല പോകുന്നത് അല്ലേ? അങ്ങനെ അനുഭവമില്ലേ? 2 ദിവസം 3 ദിവസം നിൽക്കും. അത് നമ്മൾ അവർ വരുന്നത് എപ്പോഴും ഈ ഹോം സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമ്പം തന്നെ അവരെ കോൺസെപ്റ്റ് ശരിക്കും വിദേശികളാണെങ്കിൽ നമുക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ സിസ്റ്റം ഏറ്റവും ബെസ്റ്റ് സിസ്റ്റമാണ് ഒരു ട്രാവലിൽ ഒരു ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതെന്ന് അവർക്ക് നല്ലോണം അറിയാം. തിരിച്ച് നമ്മൾ ഔട്ട് ഓഫ് സ്റ്റേറ്റ് നമ്മളെ സ്റ്റേറ്റിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഹോം സ്റ്റേയിലേക്ക് വരുന്ന സമയത്ത് അവരൊന്ന് പോയി നോക്കാമെന്ന് വിചാരിക്കും, ചിലപ്പം ആ സ്ഥലം ഒന്ന് കാണാമെന്ന് വിചാരിക്കും. പക്ഷേ നമ്മളെ റെസ്പോൺസിബിലിറ്റി അവർക്ക് നമ്മൾ നല്ല ഫുഡ്, നമ്മളെ നാച്ചുറൽ ഫുഡ്, ബർഗർ അത് ഇത് ഇത് അല്ലാതെ നമ്മളെ നാച്ചുറൽ എത്ര നല്ല ഫുഡുണ്ട് നമുക്ക്, അത് അവരെ എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കുക. കൂടെ തൊട്ടടുത്ത സ്ഥലങ്ങൾ, ഇപ്പം നമുക്ക് ഈ മലകൾ, ഈ ഒരു പാറ അല്ലെങ്കിൽ ഇത് നമ്മൾ ഡെയിലി കാണുമ്പോൾ നമുക്കതിൻ്റെ ഭംഗി മടുത്തു പോകും. പക്ഷേ തിരിച്ച് പുതിയൊരാൾക്ക് അത് ഭയങ്കര ഭംഗിയായിരിക്കും. ചൂടുള്ള സ്ഥലത്ത് വന്നിട്ട് കടപ്പുറത്ത് കിടന്നിട്ട് നിങ്ങൾ പിക്ചറൊക്കെ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര വെയിലത്ത് വെയിൽ കൊണ്ട് കിടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും മദാമ്മമാരും ഇവരൊക്കെ. എന്തായിരിക്കും കാരണം? അവർക്ക് തണുപ്പ് തന്നെ അനുഭവിച്ച് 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 മടുത്തു, അവർക്ക് ചൂടാണ് വേണ്ടിയത്. നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് മിംഗ്ലിംഗ് ക്ലൈമറ്റ് ആയതുകൊണ്ട് നമുക്ക് ഏതിനെയും കുറച്ച് നമ്മൾ അഡോപ്റ്റ് ചെയ്യും. അപ്പം ഓരോ രാജ്യക്കാരെ പറ്റി നമ്മൾ പഠിക്കുമ്പം നമ്മൾ ശരിക്കും ലോങ് വിഷയമാണ്. നിങ്ങൾ ചെയ്യുന്നത് ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പരിപാടിയായിരിക്കും. നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും നിങ്ങൾക്ക് മറ്റൊരാളായിട്ട് കോണ്ടാക്ട്സ് ഇല്ലെങ്കിൽ പോലും നിങ്ങൾ മൊബൈൽ ഒന്ന് ചെയ്യാനും ഒന്ന് സെർച്ച് ചെയ്യാനും ഒന്ന് സോഷ്യൽ മീഡിയയിലേക്ക് കയറാനും ഒന്ന് നെറ്റ്വർക്ക് കയറാനും പഠിച്ചാൽ മതി. നിങ്ങൾക്കിതൊക്കെ ചെയ്യാം. അതായത് ഒരു ലണ്ടനാരനോ ഒരു അമേരിക്കക്കാരനോ നിങ്ങൾക്ക് ഈ ഫോണും നെറ്റ്വർക്കും സോഷ്യൽ മീഡിയയും വെച്ചിട്ട് നിങ്ങളെ സ്ഥലത്തേക്ക് ഒരാളെ സഹായമില്ലാതെ നിങ്ങൾക്ക് വരുത്തിക്കാൻ പറ്റും. പറ്റില്ലേ? ആർക്കെങ്കിലും സംശയമുണ്ടോ? എങ്ങനെ പറ്റും എന്നുള്ളതിന് സംശയമുണ്ടോ? ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, പറ്റും. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങണമെങ്കിൽ റൂൾസ് വേണം, ഇത് വേണം. നമ്മളിപ്പം ഒരു ബിൽഡിംഗ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ക്ലാസ് തന്നിട്ട് നമ്മളെ ഗവൺമെൻറ് ചെയ്യുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ബിൽഡിംഗ് എടുക്കുന്നത്? നമ്മൾ ബിസിനസ് മാത്രമാണ് കോൺസെപ്റ്റ്. ഇവിടെ ടൂറിസം, റെസ്പോൺസിബിൾ ടൂറിസം എസ്പെഷ്യലി നമ്മളെ പാരമ്പര്യം, ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ കേരളത്തിൻ്റെ പാരമ്പര്യം കാണിച്ചു കൊടുക്കുക ഒരു വിദേശിക്ക് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എന്നുള്ളതാണ് ഇതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ഉൾക്കൊള്ളണം. നമ്മൾ മറ്റു ബിസിനസ്സുമാതിരി കാണരുത് അതിനെ. അത് ചെയ്യുമ്പം നിങ്ങൾക്ക് കിട്ടുന്നത്, നമ്മൾ കോഴിക്കോട് പറയുന്നില്ലേ മുഹബത്ത്, ആ സാധനം കിട്ടും. ഒരു ടൂറിസ്റ്റ് നിങ്ങളടുത്ത് വന്നിട്ട് നമ്പറും വാങ്ങിച്ച് പോയിട്ട് നിങ്ങൾ കൊടുത്ത ഒരു ഭക്ഷണത്തിൻ്റെ ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കെയർ ചെയ്ത ഒരു സിസ്റ്റം, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്ത ഈ ഓർമ്മകൾ വെച്ചിട്ട് ഒരു ടൂറിസ്റ്റ് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യും, ഒരു താങ്ക്സിൽ അവസാനിക്കില്ല അതൊന്നും. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അനുഭവം, എൻ്റെ ഇത് കണ്ടു. നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഇതേ പറ്റിയിട്ട് എനിക്ക് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ ചോദിക്കാം. യാത്ര എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ, നമ്മൾ കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് ഒമാനിൽ ചെന്നു, ഒമാനിൽ നിന്നും തുർക്കിയിൽ ചെന്നു, അവിടെ നിന്ന് പിന്നെ European country full by road. ഇപ്പോൾ ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് ഷെങ്കൻ വിസ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഓപ്ഷനാണ് ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ചെയ്ത ഒരു സംഗതി. ആ ട്രിപ്പിൻ്റെ കഥയാണ് പറയുന്നത്. ഈ രാജ്യങ്ങളിൽ ഞാൻ പോയപ്പം എനിക്ക് ബോസ്നിയ എന്ന് പറഞ്ഞ രാജ്യം നമ്മൾ കൃഷീൻ്റെ കാര്യത്തിൽ ശരിക്കും മനസ്സിലാക്കാനുള്ള രാജ്യം, പഴയ യുഗോസ്ലാവിയ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ ഈ രാജ്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ 11 രാജ്യങ്ങൾ അങ്ങനെ ചെറിയൊരു പൈസക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് പറയും. ഏജൻസി ഇല്ല, ഞാൻ തന്നെ ഒക്കെ ഏജൻസിയും പോക്കും വരുത്തൊക്കെ ഞാനാണ്. 50,000 ആയില്ല, 42,700 എനിക്കായിട്ടുള്ളൂ. 50,000 ഞാൻ ടാർഗറ്റ് ചെയ്തു, പക്ഷേ എനിക്ക് 42,700 കഴിഞ്ഞു. ഹാപ്പി അല്ലേ? ഉഷാറല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye. അപ്പോൾ ആനക്കാംപൊയിൽ നിങ്ങൾക്ക് അറിയാലോ, നല്ല ടൂറിസം ഡെസ്റ്റിനേഷൻ ആട്ടോ. ഇവിടെ നിങ്ങൾ ആരെങ്കിലും വരികയാണെങ്കിൽ ഈ ഗ്രീൻ വില്ലാസ് ഫാമിൽ താമസിക്കാനും അവിടുത്തെ ഫാമിംഗ് ഒക്കെ കാണാനും ഇത്തരത്തിലുള്ള നിരവധി ഹോം സ്റ്റേകൾ നിങ്ങൾക്ക് ഇവിടെ കാണാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പ്രധാന കാഴ്ചയായ നമ്മൾ പ്ലാൻ ചെയ്ത നമ്മളെ കൊലകൊമ്പൻ്റെ അടുത്തേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളിൽ ആർക്കെങ്കിലും ഈ കൊലകൊമ്പനെ കാണാൻ കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ ഒരു പ്രധാന നാഴികക്കല്ലാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമസ്കാരം. ഞാൻ ഇന്നേ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്താണ് നമ്മളെ കോഴിക്കോട് കേട്ടോ, ആനക്കാംപൊയിൽ. നിങ്ങൾക്കൊക്കെ അറിയാം. അവിടെ ഞാനൊരു പ്രധാനപ്പെട്ട, നമുക്കൊന്നും അറിയാതെ, നമ്മൾ തൊട്ട് 50 കിലോമീറ്ററോളം കോഴിക്കോട് കൊണ്ട് വരെ, പക്ഷെ നമുക്കൊന്നും അറിയില്ല. പക്ഷെ ഞാനൊരു സാഹചര്യത്തിൽ വന്നാണ്, ഞാൻ പിന്നാലെ പറഞ്ഞും കാണിച്ചില്ല കേട്ടോ. ഇത് കണ്ടങ്ങൾ കാർമൽ നഴ്സറി. ഇത് എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ആനക്കാംപൊയിൽ കാർമൽ നഴ്സറി കേരള സർക്കാർ അംഗീകൃതം. ബാക്കിയൊക്കെ നിങ്ങൾ വായിക്കുന്നുണ്ട്. ഈ ഡൊമിനിക് MM എന്ന് പറഞ്ഞ ആള് വലിയ സമ്പന്നനാണ്. കൂടെ ആൾക്ക് കിട്ടിയ അവാർഡുകൾ കണ്ടെങ്കിൽ കൃഷി ചെയ്തിട്ട് സംസ്ഥാന സർക്കാർ കർഷകോത്തമ, കേരകേസരി പുരസ്കാരം, കേന്ദ്ര സർക്കാരിന്റെ മികച്ച നാളികേര കർഷക അവാർഡ് ജേതാവ്. എന്താ ഇതിൽ കൂടുതൽ? ഇനി ആളെ കാഴ്ചകളും ആളുമായിട്ട് നമുക്കൊന്ന് ചെറിയ ഒരു ഇന്ററാക്ഷൻ നടത്തി നോക്കാം. കാരണം നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട സംഗതിയാണിത്. നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് ഇതുപോലൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ കുറേ മരുന്നുകളുടെയും കുറേ വിഭവങ്ങളുടെയും കുറേ സംഗതിൻ്റെ ഡീറ്റെയിലുകൾ കൂടി മനസ്സിലാക്കാനുണ്ട്. അപ്പൊ നമ്മൾ നേരെ പുള്ളിൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. ശരി, ഇവിടെ ദാ അടിപൊളി ഒരു നായനൊക്കെ പോറ്റുന്നുണ്ട്, ജീപ്പുണ്ട്. ജീപ്പ് എന്തായാലും ഇവർക്ക് നിർബന്ധമാണ് ഈ ഭാഗങ്ങളിൽ, അതെന്തായാലും ഉണ്ടാവും. ഇതാ ഇത് കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കേട്ടോ. ഇതിൽ കണ്ട നിങ്ങൾ ഈ കാണുന്ന 4 ലോകവും ടൂറിസവും സർക്കാരും പിന്നെ അതേപോലെ കാഫ്റ്റ് എന്ന് പറഞ്ഞാൽ കൃഷി അഗ്രികൾച്ചറിന്റെ ഭാഗമാണ്, അതിന്റെ ടൂറിസം സെക്ഷനാണ്. ഇതിന്റെ കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത്, തിരുവമ്പാടി പഞ്ചായത്ത്, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഫാം ടൂറിസം, ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത് മൊത്തം. അപ്പൊ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് നമ്മൾ ഇദ്ദേഹവുമായിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് നമ്മളെ അറിവുകൾ, കുറഞ്ഞൊരു അറിവുകൾ നമുക്ക് നേടാം. അപ്പൊ നമ്മൾ ഇവിടെ എത്താനുണ്ടായ കാരണം അറിയണ്ട നിങ്ങൾക്ക് എങ്ങനെയാണ്? ഇതാ ഈ മനുഷ്യനാണ്. ഈ മനുഷ്യന് കാഫ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ഈ പരിചയപ്പെടുത്തിയ കാഫ്റ്റിന്റെ വൈസ് ചെയർമാനാണ്. കൂടാതെ തിരുവമ്പാടി എന്തിൻ്റെ ആയിരുന്നു?
തിരുവമ്പാടി ഫാം ടൂറിസം സൊസൈറ്റി ഉണ്ട്.
ആ, ഫൗണ്ട് സൊസൈറ്റി ഉണ്ട്.
ആ, ഇരുവഞ്ഞിമാരി ടൂറിസം ഫാർമ ഇൻഡസ്ട്രി ഗ്രൂപ്പ് എന്ന പേര്.
അതെ, ആ അതിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്.
ആ, പ്രസിഡന്റ്.
ആ, ഇതിന് വേണ്ടിയിട്ട് അഹോരാത്രം ഡെഡിക്കേഷനായ ഒരാൾ. ഈ ആള് നമ്മളെ എത്തിച്ചത് ഈ ആളടുത്തേക്ക് നമുക്ക് പുള്ളിയും കൂടിയായിട്ടൊന്ന് സംസാരിച്ചു നോക്കാം.
ഓ
നമസ്കാരം, എന്തൊക്കെയാണ് വിശേഷം?
നമസ്കാരം. നമസ്കാരം. എന്താ വിശേഷം?
കാണാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. ഇങ്ങനത്തെ ഒരു വ്യക്തിനൊക്കെ കാണാൻ കഴിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷം. ഇതെന്താണ്?
ഇത് ജാതിക്കയുടെ തൊണ്ടുകൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനം.
വാവ്, ഫസ്റ്റ് തന്നെ നിങ്ങൾ ഇംപ്രസ്ഡ് ആക്കിയല്ലോ. ജാതിക്കായുണ്ട്
ജാതിക്കയുടെ തൊണ്ടുകൊണ്ടുണ്ടാക്കുന്ന ജാതിക്ക, ഗ്രാമ്പു, തിപ്പിലി, ഏലക്ക.
ഉണ്ടാക്കുന്ന. ആ, എന്താണ് ഇതിന്റെ ബെനിഫിറ്റ്?
ബെനിഫിറ്റ് നമ്മുടെ വയർ സംബന്ധമായ അസുഖങ്ങൾ, ഗ്യാസ് കംപ്ലൈൻറ്റ്, ലൂസ് മോഷന്, നെല്ലിക്ക.
നമ്മൾ അരിഷ്ടം എന്തോ ഒരു സാധനം കുടിക്കുന്നത്, ആ അത് കുടിക്കുന്നല്ലേ?
നെല്ലിക്ക.
Okay okay. ഓ, ഇതാണ് നിങ്ങൾ welcome drink.
ആ
ഇവിടെ വരുന്നവർക്ക് കൊടുക്കൽ ഇതാണോ ചേച്ചി?
എന്തോ
വരി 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 വരി.
ഞാൻ വരണോ അതെയോ അവിടുന്ന് ആരും വണ്ടി വരുവോ?
ഇതാ നമ്മള് ഇദ്ദേഹത്തിന്റെ ഒരു ഫോണൊക്കെ വന്ന് ബിസിയാണ്. ആ സമയം നമ്മൾ പരിചയപ്പെട്ടാണ്. ചേച്ചി, ചേച്ചിന്റെ പേര് പറയൂ. എൽസി, ഇദ്ദേഹത്തിന്റെ ഭാര്യ. ഈ കാര്യം ഈ നേട്ടങ്ങൾക്കൊക്കെ കൂടെയുള്ള ബോൺ. ഇതാ അമ്മ. അമ്മ പേര് പറയൂ. ഓ, തങ്കമ്മ. തങ്ക അമ്മ എന്നാട്ടോ. തങ്ക അമ്മ എന്നാണ്. ഇതാ ഇതേപോലത്തെ ഒരു മോന്റെ അമ്മയല്ലേ, പിന്നെ തങ്കല്ലാണ്ടാവോ?
ഹലോ. ആ അതെ.
അപ്പൊ ഇതിൽ തന്നെ ആദ്യത്തേൽ തന്നെ നമ്മൾ സെറ്റായി.
അതെ അതെ അതെ. എന്താ അമ്മച്ചി വിശേഷം? 1962-ലാണ് നിങ്ങൾ ഇവിടെ വന്ന്?
അല്ല, 55-ലാ വന്നത്.
62 വർഷമായി വന്നു. ആ, ഓക്കെ. 1955-ൽ വന്നു.
അതെ.
പുള്ളിക്കാരൻ്റെ കൈ പിടിച്ച് ഒരുമിച്ച് വന്നാണോ?
അല്ല, 57-ലായിരുന്നു ഞങ്ങളുടെ കല്യാണം.
ഓക്കെ. അപ്പോൾ 50 എത്രയിൽ വന്നു പുള്ളി?
പുള്ളിയാണ് 52,
55-ല്.
57 നിങ്ങളെ കല്യാണം. അപ്പൊ 2 വർഷത്തിൽ.
52-ലെ പുള്ളി.
അപ്പൊ നിങ്ങളെ സ്ഥലം എവിടെയായിരുന്നു?
ഞങ്ങൾ കോടഞ്ചേരി.
നിങ്ങൾ കോടഞ്ചേരിക്കാർ. പുള്ളി അവിടുന്ന് വന്നു
തിരുവിതാംകൂറിൽ നിന്ന് വന്നതാ. ഞങ്ങൾ തിരുവിതാംകൂറിൽ നിന്ന് വന്ന.
തിരുവിതാംകൂർ. പക്ഷെ കല്യാണം നടന്നത് ഇവിടെ വന്നതിന് ശേഷം. ഓക്കെ. ആദ്യം പുള്ളി ഒരു 3 ഏക്കർ സ്ഥലം വാങ്ങിച്ചു, ശരിയാണോ? അങ്ങനല്ലേ? ഓർമ്മകളുണ്ടോ?
5 ഏക്കർ മേടിച്ച് ചേട്ടനും അനിയനും കൂടെ കൂടി പകുതി വീതം എടുത്തു. പിന്നെ എല്ലാ കൊല്ലവും കുറേശ്ശെ കുറേശ്ശെ മേടിച്ച്.
പഞ്ചായത്തിൽ കെട്ടിട നികുതി അടയ്ക്കാനും എനിക്ക് ഏതാനില്ല.
അങ്ങനെ അഭിവൃദ്ധിയായി ഇന്ന് ഇവിടം വരെ എത്തി. സന്തോഷല്ലേ? ജീവിതമൊക്കെ അല്ലേ?
ഞാൻ പറഞ്ഞ എല്ലാം വന്ന്
അതെ.
അല്ലേ?
അടച്ചോളാം. 45,000 50,000 രൂപ
സാറിന്റെ വീട് എവിടെയാ?
പിന്നെ ഇതേപോലെ അവാർഡൊക്കെ വാങ്ങുന്ന ഒരു മോനല്ലേ?
എനിക്കൊന്നും വിളിച്ചില്ല.
സാറിന്റെ വീട് എവിടെയാ?
ഞാൻ കോഴിക്കോട്.
ഏപ്രിൽ മാസം ഞാൻ അടയ്ക്കുന്നത്.
ഇത് അപ്പൊ നമ്മൾ കയറി വന്നപ്പോൾ തന്നെ ഫസ്റ്റ് ഇംപ്രഷന് നിങ്ങൾ തന്ന ഇതെന്താണ്? ജാതിക്ക വെള്ളം, എന്ത് ജാതിക്ക അരിഷ്ടം, അത് കിട്ടി.
അരിഷ്ടം
അടുത്തത് ഞങ്ങൾ കാണുന്ന നേരെ കാണുന്ന ഇതാ കുറേ അവാർഡുകൾ. ഇതൊക്കെ എങ്ങനെ കൃഷി ചെയ്തിട്ട് തന്നെയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പഠിച്ചിട്ടാണോ കിട്ടിയത്?
കൃഷി കൊണ്ട് മാത്രം കിട്ടിയതാണ്.
കൃഷി തന്നെ കിട്ടിയത്. നമ്മൾ വരുമ്പം തന്നെ ബോർഡിൽ കണ്ടല്ലോ പലരും.
ആ
ഞാൻ കേൾക്കാത്ത രണ്ടാമത് എഴുതിയത് എന്തായിരുന്നു? എന്ത് കർഷക, അതെന്താ സംഭവം?
കർഷകോത്തമൻ.
കർഷകോത്തമൻ.
അത് മൊത്തം പറഞ്ഞുതരാം. അതായത് അദ്ദേഹത്തിന് ആദ്യം കിട്ടിയത് ഫോൺ വന്നാൽ ഞാൻ പറയാം, ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ആദ്യം കിട്ടിയത് പഞ്ചായത്തിലെ മികച്ച കർഷകൻ.
വേണ്ട, ഞാൻ എടുത്തു വന്നോളാം. 10 മിനിറ്റിനുള്ളിൽ വരാം.
ആദ്യം അതെ
ആ ആ ബാക്കി പറയും. പഞ്ചായത്ത്
അല്ലേ?
ആദ്യം
കർഷകോത്തമൻ.
എല്ലാവരും പറ.
2009-ല് പഞ്ചായത്തിലെ മികച്ച കർഷകനായിട്ട് തിരഞ്ഞെടുത്തു.
ഓക്കെ
2010-ല് ബ്ലോക്കിലെ മികച്ച കർഷകനായിട്ട് തിരഞ്ഞെടുത്തു.
ഓക്കെ,
2011-ല് ജില്ലയിലെ മികച്ച കർഷകനായിട്ട് തിരഞ്ഞെടുത്തു. ആ വർഷം തന്നെ സ്റ്റേറ്റ് അവാർഡ് കേരകേസരി എന്ന് പറഞ്ഞ
കിട്ടി. ആ
2010-ല്, 11-ല് 2015-ല് കർഷകോത്തമ സമ്മിശ്ര കൃഷിക്കുള്ള അവാർഡാണ് കർഷകോത്തമ എന്ന് പറയുന്ന അവാർഡ്.
അതെ, അതല്ലേ?
അത് കേരളത്തിലെ ഏറ്റവും മികച്ച കർഷകൻ.
പല കൂട്ടങ്ങളുണ്ട്.
അങ്ങനെയാണ് കർഷകോത്തമ, ഉത്തമൻ.
ആ ഉത്തമൻ.
ആ കറക്റ്റ്.
പിന്നെ 2016-ലെ നാഷണൽ അവാർഡ് ഇന്ത്യയിലെ ഏറ്റവും നല്ല നാളികേര കർഷകൻ എന്നുള്ള അവാർഡ്.
നാളികേരം അതൊക്കെ ബോർഡിൽ കണ്ടു. ഈ കർഷകോത്തമൻ നമ്മുടെ അവാർഡ് എന്ന് പറഞ്ഞിട്ടേ ഞാൻ ആദ്യമായിട്ട് കേട്ടു.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സംശയം ചോദിച്ചത്. അപ്പൊ അറിയാൻ കഴിയും ആണല്ലേ?
സംസ്ഥാന സർക്കാരിന്റെ അവാർഡാണ്. ആ,
ഓക്കെ. ഇപ്പോഴും നിങ്ങൾ ആ ഒരു പൊസിഷനിൽ തന്നെയല്ലേ നിൽക്കുന്നത്?
നിൽക്കുന്ന അത് തന്നെ നിലനിർത്തും, മുന്നോട്ട് അങ്ങനെ തന്നെ പോകും.
അത് നിലനിർത്തൂലേ? നിങ്ങളെ കൂടെ കറങ്ങിയപ്പോ തന്നെ മനസ്സിലായി നിങ്ങളെ നിലനിർത്തുമെന്ന്, അതിലൊരു സംശയമില്ല. ഇതേ ഈ അവാർഡുകളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ നമുക്ക്? ഓരോരോ മന്ത്രിമാരൊക്കെ കാണുന്നുണ്ട്.
ഇത് 2011-ൽ കിട്ടിയ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് കിട്ടിയതാണ്.
അതെ,
2000, അതാണ് കേരകേസരി.
ആ
ഇത് 2015 കിട്ടിയതാണ് കർഷകോത്തമ എന്ന് പറഞ്ഞ അവാർഡ്.
ഓക്കെ ഓക്കെ.
ഇത് 2016 കിട്ടിയതാണ് national award.
National award dress കണ്ടാ.
National award, ആ നാഷണൽ അവാർഡ്.
ഓക്കെ.
അത് റാഞ്ചി അവിടെ പറഞ്ഞത് എവിടെ റാഞ്ചി കിട്ടിയത്?
ഇതെവിടെ പോയിട്ടാ?
ഒറീസ, ഒറീസ, ഒറീസ കലിംഗ യൂണിവേഴ്സിറ്റി.
ഒറീസ. ഓക്കെ. എത്ര ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ടാവും കേന്ദ്ര സർക്കാർ അതിൽ അവസാനം?
അത് എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാരെ സെലക്ട്, അതിൽ ഒരാളെ കിട്ടിയിട്ടു.
ഒരാൾ. ആ, ഓരോരോ സ്റ്റേറ്റിൽ നിന്ന് ഓരോ ആൾ.
അല്ല, മൊത്തത്തിൽ ഇന്ത്യയിലെ മൊത്തത്തിൽ കിട്ടിയതാണ് ഇത്.
ഓ, നിങ്ങൾ മാത്രം.
മാത്രം.
ഞാനെന്താ വിചാരിച്ചറിയോ, ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റിലെ ആൾക്കാരെ സെലക്ട് ചെയ്തെന്നാണ് വിചാരിച്ചത്.
ആ, അല്ല അല്ല അല്ല.
No no no, very good, very good. നമുക്ക് പ്രൗഡായി. അപ്പോ ഇതാ ഇത് പിന്നെ ഓരോരോ സംഘടനകൾ അവര് ഇവര് ഇവരൊക്കെ തരും.
സംഘടന എല്ലാവരും ആദരിച്ചതാണ്.
ഓക്കെ, അപ്പം പുതിയ ഷോക്കേസ് ഇവിടെ ഉണ്ടാക്കി വെച്ച് അടുത്തൊക്കെ.
പണിത് പെര വന്നപ്പോ ഇതാ ഉണ്ടായിരുന്നത്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ, ഇതൊക്കെ നിങ്ങൾക്ക് തോളിലിട്ട സാധനം തന്നെയല്ലേ?
ആ, പകുതിയേ ഉള്ളൂ, കുറച്ചെടുത്ത് പോയി.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇനിയിപ്പോ ഇവിടെ എവിടെയും കാര്യം കാണുന്നില്ല. അടുത്ത ഷോക്കേസ് നിങ്ങൾ എവിടെ കണ്ടു ലൊക്കേഷൻ? അടുത്ത ഇനി വരുമല്ലോ, അവാർഡ് ഇഷ്ടം പോലെ വരുമല്ലോ. ഇതൊക്കെ ഇപ്പൊ എവിടെ കൊണ്ട് വെക്കും?
അത് ടാറ്റ അയറാണ് പറഞ്ഞത്. ടാറ്റ അയറാണ്, നാഷണൽ അവാർഡാണ്.
ആ ആ ഓ, ടാറ്റന്റെ നമ്മൾ ടാറ്റ അവരും കൊടുക്കുന്നുണ്ട് ഉണ്ടല്ലേ?
ടാറ്റ അവര് കൊടുക്കുന്നുണ്ട്. ആ, പിന്നെ അക്ഷയശ്രീ ഉണ്ട്, അതിന്റെ മൊമെന്റോ കിട്ടിയില്ല അന്ന് കോവിഡിന്റെ സമയമായതുകൊണ്ട്.
സാറേ, ഒരു രസം വരട്ടെ, ഇന്ത്യയിൽ എന്തൊക്കെ അവാർഡുകൾ ഉണ്ട് എന്നത് പുള്ളിയുടെ അടുത്ത് വന്ന് പഠിക്കേണ്ടി വരും. പല തരം അവാർഡുണ്ട്. Okay, very good. നിങ്ങൾ വിദേശത്ത് എവിടെയെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ടോ?
ആ, മോന്റെ UK പോയിട്ടുണ്ട്.
UK പോയിട്ടുണ്ട്.
UK പോയിട്ടുണ്ട്.
മോൻ എവിടെയാ UK-യില്?
UK-യിലെ എവിടെ?
ലണ്ടനാ?
ആ, ലണ്ടൻ സിറ്റി.
ആ, ലണ്ടൻ സിറ്റി അടുത്ത് തന്നെയാണ് താമസം.
ലണ്ടൻ. എന്താ ചെയ്യുന്നത്?
അവനൊരു നേഴ്സിംഗ് ഹോമിന്റെ മാനേജർ.
മാനായ. എത്ര വർഷമായി?
17
ആ, 2009-ൽ പോയത്.
അപ്പൊ അവിടെ സെറ്റിലായി.
ആ,
ഓ,
ഓക്കെ, നിങ്ങൾ എത്ര പ്രാവശ്യം പോയി?
ഞാനൊന്ന് പോയി, നിങ്ങൾ 3 പ്രാവശ്യം പോയി, അമ്മയൊന്ന് പോയി.
നിങ്ങൾ ആന്റെ ഒറ്റ പ്രാവശ്യമായി പോയത്? മൂന്ന് പ്രാവശ്യം പോകുമ്പോ എന്താ കൂട്ടാതെ പോയത്?
ആ ഒറ്റ പ്രാവശ്യം 2 മാസത്തേക്ക് പോയ ആള് 20-ാം ദിവസം ഇവിടെ വന്നു.
ഇതാണ് അത്. അവാർഡ് വാങ്ങണമെങ്കിൽ ഇങ്ങനെയൊക്കെ മെനക്കെടണം. അവിടെ ഇവിടെ പോയി എന്നാൽ ഇവിടെ അവാർഡൊന്നും വാങ്ങാൻ കഴിയില്ല.
അതാ ഈ
അവിടെ പോയ സമയത്താണ് കർഷകോത്തമ അവാർഡ് നിങ്ങൾക്ക് സെലക്ട് ആയെന്ന് ആ ആ
യെസ്, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? അതെ, അവാർഡ് വാങ്ങണമെങ്കിൽ ആളുകളല്ലേ. ആ, അപ്പൊ അങ്ങനെയാണ്. ഇഷ്ടപ്പെട്ടോ സ്ഥലം ലണ്ടൻ ആൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ, അല്ല.
വേറെ എവിടെ പോയിട്ടുണ്ടോ?
പിന്നെ ഈജിപ്ത് പോയി, ഇസ്രായേൽ പോയി, പാലസ്തീൻ പോയി, വിശുദ്ധ നാടുകള്, ക്രിസ്ത്യൻസിന്റെ വിശുദ്ധ നാടുകളെല്ലാം അവർ.
അവരെ കൂടെ. അത് എത്ര ദിവസത്തെ പരിപാടിയായിരുന്നു?
അത് 12 ദിവസം.
നിങ്ങൾ മൂന്നാളും കൂടിയാ പോയത്?
നമ്മൾ ആദ്യം പോയി, അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടെ പോയി.
Very good, very good. അപ്പൊ നിങ്ങള് അക്കാര്യത്തിലൊക്കെ എക്സലന്റ് ആട്ടോ.
എക്സലന്റ്.
ചില കൃഷിക്കാർ കാശുണ്ടാവും, സൗകര്യങ്ങളുണ്ടാവും, പക്ഷെ അവർക്ക് ഈ സഞ്ചാരത്തിനെ പറ്റിയിട്ട് ഐഡിയ ഉണ്ടാവും. യാത്ര ചെയ്തപ്പോ എന്ത് തോന്നിയില്ലേ?
അല്ല, ഒരുപാട് നമ്മൾ പഠിക്കാനുണ്ട്.
അതെ, കിട്ടിയില്ലേ?
ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഡ്രൈവർമാർ വരെ പഠിക്കാനുണ്ട് ഒരുപാട് വിദേശ.
ഈ ജാതിക്കയില് ആണിനെ പെണ്ണാക്കുന്ന സിസ്റ്റം, അതായത് നമ്മൾ പറ്റിക്കൽ പരിപാടിയല്ല, ഒറിജിനൽ ആണിനെ പെണ്ണാക്കുന്ന സിസ്റ്റമാണ് നമുക്ക് ചേട്ടൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. എന്താണ്
ഇതാണ് ഈ സ്വർണം പിടിച്ചിട്ട് ഇത് അനങ്ങുന്നില്ല.
സ്വർണം അനങ്ങുന്നില്ല.
ആ, കാണിച്ചു തരാം.
ആ
ആ, ഇതിപ്പോ ഞാനിത് ഇങ്ങോട്ട് മാറ്റുക, ഇവിടെ മാറ്റുന്നു.
ആ
ഇത് മാറ്റുമ്പം കണ്ടോ,
ആടുന്നത് ഇതിപ്പോ നിങ്ങളാട്ടല്ല.
ഇത് റൈറ്റിൽ.
അല്ല അല്ല,
ആ, അല്ലല്ല അല്ല, ആ,
ആ
ഇത് പെണ്ണാണ്.
ഇത് പഞ്ചാതി ആയിട്ടാണ് ഇത് കറങ്ങുന്നത്.
അതങ്ങനെ ടെസ്റ്റ് ചെയ്തു. അത് സ്വർണം തന്നെ വേണമെന്നുണ്ടോ?
ആ, സ്വർണമാണ് ഏറ്റവും നല്ലത്.
അത് ഇതിങ്ങനെ ആ
അത് എല്ലാവരുടെയും കയ്യിൽ കറങ്ങുകയില്ല.
അതെന്താ? അപ്പൊ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ.
ആ, അത് ഓ,
അപ്പൊ പിന്നെ എങ്ങനെ അറിയാ?
ഇളകാൻ തുടങ്ങി തുടങ്ങി തുടങ്ങി.
അതങ്ങനെ ശരിക്കും കറങ്ങണം.
ആ അല്ല ശരിക്കും അത് മറ്റേ അനക്കുണ്ട്.
അതെ, പക്ഷെ അത് അപ്പൊ നമുക്കൊന്നും ടെസ്റ്റ് ചെയ്യാൻ കഴിയില്ല.
ആ
ഇല്ല,
ചിലക്ക് പറ്റും.
അതിന് എന്തെങ്കിലും അറിവാണോ അല്ലെങ്കിൽ?
അത് അറിവല്ല, അത് ബ്ലഡിന്റെ, നമ്മള് രക്ത ഗ്രൂപ്പിന്റെ ആണ്.
അതെ
അത് പിന്നെ എല്ലാവരുടെയും രക്തമായിട്ട് ഇത് ബന്ധവും വരുന്നില്ല,
ഇതോ
ഓക്കെ, അപ്പൊ ഇതിൽ പെൺജാതി ഉണ്ട് ആണുണ്ട്. അപ്പൊ ഇതിന് ഇനി വേറെ ഒന്നിന്റെ ആവശ്യമില്ല, രണ്ടും ഒന്നിൽ തന്നെ.
ആവശ്യമില്ല. ആ, ഇതാണ് ബഡ് ചെയ്തേക്കുന്നത്.
അവിടെ കാണിച്ചു, അവിടെ അവിടെ നോക്കാം, അവിടെ കാണിച്ചു.
ഇത് കണ്ടോ, ഈ
അതായത് ആണും പെണ്ണിനെ നിങ്ങൾ ഒന്നാക്കി.
ഒന്നാക്കി. ഇത് ആൺജാതിയായിരുന്നു ഈ മരം, അതിനെ പെണ്ണാക്കി.
അയ്യോ, അത് അപ്പൊ ഇവിടെ പെണ്ണ, ഇപ്പൊ പെണ്ണ
ഇപ്പം പെണ്ണ.
ഒരു കമ്പാണ്,
ഇത് മുകളിലോട്ട് മുഴുവൻ കായ്ക്കും. ഈ ഒരു കമ്പ് കായ്ക്കുകയില്ല ആണ്.
കായ്ക്കില്ല. ഇതാണ് ഇവിടെ.
ഇതിനെ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ശിഖരം ഉണ്ടെങ്കിൽ ഇതിന് ഉൽപാദനം കൂടുതലായിരിക്കും, പരാഗണം കൂടുതൽ നടക്കും.
കൂടും കൂടും.
അതെ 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 അതെ.
ആ, അതുകൊണ്ടാണ് ഈ ഒരു ശിഖരങ്ങൾ നിർത്തുന്നത്. അത് നമ്മുടെ തോട്ടങ്ങളിൽ ഉണ്ടെങ്കിൽ
നമ്മൾ രണ്ടെണ്ണം ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഒന്നിൽ അവസാനിപ്പിക്കും.
ഒന്നിൽ അവസാനിക്കും.
Result correct.
ആ ആ വരുമാനം കിട്ടുകയും ചെയ്യും.
ഇതാ ആ ദൂരെ നിങ്ങൾ കാണുന്ന സ്ഥലങ്ങളെല്ലാം ഉണ്ടല്ലോ, ഈ കൊലകൊമ്പൻ വിളയാട്ട് നടത്തുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. എന്താ ഒരു ഭംഗിയില്ലേ. ഇവിടെ പുതിയ ഡാമിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അത് ചിലപ്പോ ഇങ്ങനെ തോന്നും കുറച്ച് കുറച്ച്
ഇത് നമ്മൾ ഈ കാണുന്ന ഫെൻസിങ് കണ്ടില്ല നിങ്ങൾ? ഇതിൻ്റെ അത് നമ്മൾ ഇലക്ട്രിക്കൽ സപ്ലൈന്റെ തന്നെ ഇത് സോളാറിലാണ് കേട്ടോ. അപ്പൊ ഇത് ഇവര് ടൈമർ സെറ്റ് ചെയ്തതാണ്. രാത്രിയിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, പകലൊന്നും നമുക്ക് ഇലക്ട്രിക്കൽ ഇഷ്യൂസ് ഇല്ല. സോളാറിലാണ്, no expense, only first expense. മഴക്കാലങ്ങളിൽ ഇവിടെ വെള്ളം ഒഴുകയും ഭയങ്കര കുത്തൊഴുക്കോടുകൂടി വെള്ളച്ചാട്ടങ്ങളും ഇവിടെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. നമ്മളെ കൊലകൊമ്പനുണ്ടല്ലോ, നാട്ടുകാരെ ഒന്നും ഉപദ്രവിക്കാതെ തന്നെ ഇഷ്ടം പോലെ ഇതുപോലത്തെ സ്ഥലങ്ങൾ ഇവിടെ വിളയാട്ട് കളിക്കാനുണ്ട് കേട്ടോ.
കഴിഞ്ഞ അടുത്ത ട്രിപ്പ് ആയി വരണം.
ആ ഉണ്ട്, അവിടെ ഉണ്ട്.
അല്ലാതെ പഴുത്തിട്ടില്ല.
പഴുത്തിട്ടില്ല. അത് പഴുത്ത് കഴിയുമ്പോൾ അത് കീറി ഉണക്കി വേണം നമ്മൾ ഉപയോഗിക്കാൻ.
ആ ആ. ഓ.
ഷുഗർ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാ. പിന്നെ ഇത് ആ കീറിയേക്കുന്ന വള്ളിയില്ലേ, അതാണ് ഏകനായകം അല്ലെങ്കിൽ പൊൻകരണ്ടി എന്ന് പറയും.
പറയുക. ആ, പൻകരണ്ടിയാ.
ഇത് ഈ വള്ളി, ആ ഈ വലിയ വള്ളി
ആ ആ.
ആ,
അത് ഉപയോഗിക്കുന്നത്
അതും ഷുഗറിനുള്ളതാണ്. ഞരമ്പ് സംബന്ധമായ അസുഖമുള്ളവർക്കൊക്കെ ഇതിന്റെ ഇലകളാണ് വെച്ച് കഞ്ഞി കുടിക്കാം. ഞരമ്പോടെന്ന് പറഞ്ഞാൽ ഇതിപ്പം ഈ ഇല നമ്മൾ കയ്യിലിട്ട് തിരുമ്മിയാലേ നിങ്ങൾ മുകളിൽ ക്യാമ്പിൽ ചെന്നാലും ഇതിന്റെ ഞരമ്പുകളൊന്നും പറ്റുകയില്ല. പച്ചപ്പുകൊണ്ട് പോകുന്നല്ലാതെ ഇതിന്റെ ഞരമ്പുകളൊന്നും പോവില്ല.
ഇതിന്റെ
ആ
എന്നിട്ട് എന്ത് ചെയ്യും? ഈ ഞരമ്പില്
അല്ല, അത് കാണിച്ചതേ ഉള്ളൂ.
ആ
ശരിക്കും ഇതിന്റെ ഇല കഞ്ഞി ഇട്ടിട്ട് കഞ്ഞി വെന്ത് കുടിക്കുക.
7 ഇലയോ അല്ലെങ്കിൽ 14 ഒരു ഒറ്റ സംഖ്യ അക്കങ്ങൾ ഇട്ടിട്ട് ഇല ഇട്ട് അങ്ങനെ ഒരു 7 ദിവസമോ ആ ഇല അതേപടി ഇടുക.
കഞ്ഞീൻ്റെ അകത്ത് ഇട്ട് എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷം
അല്ല, അരി വെക്കുമ്പോ ഇട്ടേക്കുക.
കഞ്ഞി തിളച്ച്
ആ അങ്ങനെ ഇത് മൊത്തം അതിൽ മിക്സ് ആവും.
ആ മിക്സ് ആവും. ഇത് നമ്മുടെ
ഇതാണ് നമ്മൾ ആ ഷുഗറിന് പറഞ്ഞ മെഡിസിന്റെ കായ.
മെഡിസിൻ കായ് മക്കാട്ടോ ദേവ.
ഈ കായക്ക് എന്താ പറയാ? മക്കാട്ടോ ദേവ.
ആ, ഇത് ഇന്തോനേഷ്യയുടെ ഒരു മരുന്നാണത്.
ഇത് ശരിക്കും ഓക്കെ.
ആ,
ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം?
ഇത് കട്ട് ചെയ്ത് ഉണക്കണം. ഉണക്കി നമ്മൾ കരിങ്ങാലി പതിമൂന്നൊക്കെ വെള്ളം തിളപ്പിച്ച് കുടിക്കല്ലേ എന്ന് പറഞ്ഞാൽ ഉണങ്ങിയത് ഒരു 2-2.5 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 5 കഷ്ണം തൊണ്ടിടുക.
അതെ അതെ
തൊണ്ടെന്ന് പറഞ്ഞാൽ ഇത് കാ തന്നെ മതി, ധാരാളം മതി.
അതെ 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 അതെ
എന്നിട്ട് ഒരു 2.5 ലിറ്റർ വെള്ളം ഒഴിച്ച് 2 ലിറ്റർ ആക്കുക, ഇച്ചിരി വറ്റിക്കണം.
ഓക്കെ,
വറ്റിച്ചിട്ട് ആ വെള്ളം നമ്മൾ ആവശ്യാവശ്യം നമ്മൾ ഭക്ഷണം കഴിക്കും വെള്ളം കുടിക്കും, അല്ലാതെ വെള്ളം കുടിക്കും. അന്നേരമൊക്കെ ഈ വെള്ളം കുടിച്ചാൽ മതി, ഷുഗർ കൺട്രോളിൽ നിൽക്കും. ആ,
ഉറപ്പായിട്ടില്ലേ? Okay okay. ഇത് നമ്മളെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണോ?
ഇതിപ്പോ
ഇല്ല, സുലഭമായിട്ട് കിട്ടുകയില്ല, കിട്ടില്ല, അറിയില്ല, വാല്യൂ എന്നാന്നറിയില്ല.
കിട്ടാനില്ല. ആൾക്കാർ ഇത് അറിയില്ല ഇതിന്റെ വാല്യൂ എന്താണ്.
ഇതിന് കിലോ എന്താ വില നമ്മൾ
ഇത് കിലോയ്ക്ക് 3000 രൂപ.
ഒരു കിലോ ഇങ്ങനെ തന്നെയാണോ അല്ലെ പൊളിച്ച് ഉണങ്ങിയാണോ?
ഉണങ്ങിയത്.
പൊളിച്ച് ഉണക്കി കഴിയുമ്പോൾ ആ ഉണ്ടാവും, അതും കളയണം.
ഇതിനുള്ളിൽ കായ ഉണ്ടാവും. ആ കായ നമുക്ക് ഉണ്ടാവുന്നില്ല, ആ അതാണ് ഉണ്ടാവുന്നത്.
ആ കിളുത്ത് കയറുന്ന ഉണ്ടാകുന്നത്.
ആ ഓക്കെ. അപ്പോൾ ഇതൊന്ന് ഞാൻ എടുക്കുന്നുണ്ട്.
ഓ,
ഇത് പച്ചയ്ക്ക് കഴിക്കരുത്, അസുഖം.
ഇല്ല, ഞാനിത് കായ കുഴിച്ചിടുള്ളൂ.
അതായത്
കായ ഒന്ന് എടുത്ത് കുഴിച്ചിടും നമുക്ക്.
ഇത് പച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ വേറെ അസുഖം ഉണ്ടാവും.
അല്പം ചീഞ്ഞിട്ടുണ്ട്.
കോഴിയുണ്ട്, ആനയുണ്ട്.
കോഴിയുണ്ട്. അപ്പൊ രാജ്യം മാറിയെങ്കിലും നമ്മളെ പാരമ്പര്യം വിട്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ആകെ വേറെ.
അവിടെ ഇരുന്ന് അവൻ പറയും ഇവിടെ ഇന്നതൊക്കെ വെക്കണം, എന്റെ പപ്പ അവിടെ അത് ചെയ്തോ, ഇവിടെ ഇത് ചെയ്തോ. ആ
അവാർഡ് അങ്ങോട്ടൊക്കെ അയച്ചു കൊടുക്കേണ്ടി വരും.
എല്ലാവർക്കും ഉണ്ട്. കുഞ്ഞു മക്കൾക്ക് വരെ ഞങ്ങളെ കുഞ്ഞു മക്കൾ വരെ കൃഷിയെ
എന്ത് രസമല്ലേ ആ ജീവിതം. ഇത് ശരിക്കും സാധാരണക്കാർ അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഈ കൃഷി ചെയ്തിട്ട് മറ്റു ജൈവ വളമൊക്കെ നമ്മുടെ സന്തോഷത്തിന്റെ വലിയൊരു ഭാഗമാണ്.
ആ, അതെ അതെ
പക്ഷെ ഇത് അനുഭവിക്കാൻ ഭാഗ്യമില്ലാത്ത ആൾക്കാരാണ് ഈ സിറ്റിയിൽ താമസിക്കുന്ന ആൾക്കാർ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. അവർക്ക് നമുക്കൊരു മാസമെങ്കിലും ഒരു എക്സ്പീരിയൻസ് കിട്ടുമ്പോഴല്ലേ നമുക്ക് അറിയുള്ളൂ ഇത് ഏതാണ് നല്ലത് ഏതാണ് നല്ലത്.
അതെ.
പക്ഷെ അവർക്ക് അറിയില്ല. അപ്പം വളരെ സന്തോഷമുണ്ട്. കാരണം ഇതെന്താ പറയുക, നമുക്ക് ഇതുപോലൊക്കെ ഭാഗ്യം കൊണ്ട് വീണ് കിട്ടുന്ന കുറേ നിമിഷങ്ങളുണ്ട്.
ഓക്കെ,
ഇന്നിപ്പോ നിങ്ങളെ കാണാൻ പറ്റി, ഇതൊന്നും നമ്മൾ എഴുതി വെച്ചതോ ചിന്തിച്ച കാര്യങ്ങളൊന്നുമല്ല.
ഒന്നുമില്ല.
യാദൃശ്ചികമായിട്ട് ഞാൻ അവിടെ വന്നു, സാറ് ഞങ്ങൾ കണ്ടു. പക്ഷേ സാർ എന്നെ അവിടെ കാണിക്കാൻ കൊണ്ടുവന്നു. ഇത്ര വാല്യൂ ഉള്ള ഒരു സാധനമാണ് എന്നെ കാണിക്കാൻ കൊണ്ടുവന്നതെന്ന് സത്യത്തിൽ എനിക്കറിയില്ല.
ഓക്കെ, താങ്കൾ വന്നതിൽ വളരെ സന്തോഷം.
പക്ഷേ thank you.
കാരണം
നമ്മൾ ഇനിയും പിരിയാതെ പിരിയാണ്.
ഓക്കെ, കാണാം.
ഇതിനെ തുടർന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. എനിക്ക് വളരെയധികം സന്തോഷം പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നതായിരിക്കും.
ഓക്കെ, കാണണം. കാരണം ഇത് വരിക, കാരണം ഇത് ഒരു ഫാമാണ്, വ്യത്യസ്തങ്ങളായ വേറെ 6-7 ഫാമുണ്ട്.
അതെ,
നിങ്ങൾക്ക് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ കണ്ടു പോകാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്, സംവിധാനം ഉണ്ട് ഇവിടെ.
സംഗതി ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു ദിവസം വരിക, ഞാൻ കാലത്ത് വരിക, നമ്മുടെ നാടൻ ഭക്ഷണവും കഴിച്ച് ഇതൊന്ന് എക്സ്പീരിയൻസ്.
ഓ, കാലത്ത് വരും. അടുത്ത വരുത്ത് വരുമ്പോൾ ഞാൻ മോളെയും വൈഫിനെയും കൂട്ടിയിട്ടേ വരൂ.
ഓക്കെ, ധൈര്യമായിട്ട് വരിക.
കാരണം എന്താ പറയുക, അവർക്കും കൂടി മനസ്സിലാക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
സന്തോഷം. ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം.
സന്തോഷം സാർ. ഓക്കെ, കാണാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്.
ചേട്ടാ
ഓക്കെ,
ഞങ്ങൾക്കും വളരെ സന്തോഷം.
സന്തോഷം. കാരണം നമ്മളെന്താ പറയുക, നമുക്കൊന്നും പരിചയങ്ങളില്ലാത്ത സിസ്റ്റമാണ് നിങ്ങളെ ഈ സിസ്റ്റംസ്.
ആ
നമ്മൾ കോഴിക്കോട് സിറ്റികളിലൊക്കെ നമുക്കൊന്നും അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പൊ ഇതുപോലത്തെ അവസരങ്ങളൊക്കെ കാണാൻ കിട്ടിയ അവസരം.
ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാല് ഈ കുറുങ്കയം കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമില്ല.
ആ
ഭയങ്കര ചൂടാ അങ്ങോട്ടേക്ക്. അത്രയും ചൂട് ഇവിടെ ഇല്ല.
അപ്പൊ എല്ലാ ഇതാട്ടെ സർവേശ്വരന് ഞങ്ങൾക്ക് എല്ലാ ആയുസും അനുഗ്രഹവും വീണ്ടും വീണ്ടും തരണം.
ഓക്കെ, നമ്മൾ പ്രാർത്ഥന ഉണ്ടാവും, നിങ്ങൾ പ്രാർത്ഥിക്കാം.
ഉവ്വ.
പേരെങ്ങനെയായിരുന്നു?
ഇക്ബാൽ, മുഹമ്മദ് ഇക്ബാൽ. ഓക്കെ, ഞാൻ വീണ്ടും വരും.
ഓക്കെ.
ഞാൻ ഭാര്യനെയും മോളെയും കൂട്ടിയിട്ട് ഒരു ദിവസം വരും. സാറ് വരാൻ പറഞ്ഞിട്ടുണ്ട്, വേറെയും ഫാം കാണാനുണ്ട്.
ആയിക്കോട്ടെ.
ആ സമയത്ത് നമുക്കൊന്നും കൂടി കാണാം
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കേട്ടോ. ഓക്കെ,
ശരി
ഓക്കെ.
ഓക്കെ, എന്നാലേ ബൈ, നമസ്കാരം.
ശരി, ആയിക്കോട്ടെ, ബൈ.
ഓക്കെ സാർ, നന്ദി പറഞ്ഞു തീർക്കാനൊന്നും പറ്റില്ല, നിങ്ങളുടെ അടുത്ത് തീരെയും പറഞ്ഞു തീർക്കുകയില്ല. സന്തോഷം. ഓക്കെ, വീണ്ടും വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയിരിക്കും.
സന്തോഷം. Okay.
Thank you.
സന്തോഷം.